നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Edavanna പത്തപ്പിരിയത്ത് സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിൽ നിന്നും കക്കൂസ് മാലിന്യം പുറന്തള്ളുന്നത് പ്രദേശവാസികൾക്ക് ദുരിതമാകുന്നു. പഞ്ചായത്തിലും ആരോഗ്യവകുപ്പിലും പരാതി നൽകിയെങ്കിലും നടപടിയില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ദുർഗന്ധം കാരണം ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് കുടുംബങ്ങൾ.
കുട്ടികൾക്ക് രോഗങ്ങൾ വിട്ടുമാറുന്നില്ലെന്നും ഇവർ പറയുന്നു. മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധി രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നുണ്ടെങ്കിലും ഇത്തരം കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തി നടപടി സ്വീകരിക്കാൻ അധികൃതർ മടിക്കുകയാണ്. എടവണ്ണ പത്തപ്പിരിയം ടൗണിലാണ് ഈ അവസ്ഥയുള്ളത്. സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിൽ താമസിക്കുന്നത് ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. കെട്ടിടത്തിൽ നിന്നും കക്കൂസ് മാലിന്യം ഉൾപ്പെടെ പുറത്തേക്ക് ഒഴുകുകയാണ്. പ്രദേശവാസികളുടെ പരാതിയെ തുടർന്ന് നേരത്തെ പഞ്ചായത്ത് ആരോഗ്യ വിഭാഗം ഇവിടെ പരിശോധന നടത്തിയിരുന്നു. എന്നാൽ കാര്യമായ നടപടി ഉണ്ടായിട്ടില്ല. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും കുട്ടികൾക്ക് രോഗങ്ങൾ വിട്ടുമാറുന്നില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു. ദുർഗന്ധം കാരണം ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഉള്ളത്.
കൊതുക് വന്നിട്ട് ഫുള്ള് അലർജി പഴുപ്പൊക്കെ ആയി. പിന്നെ ഈ ബാത്റൂമിന്റെ ഭക്ഷണം കഴിക്കാൻ പോലും കഴിയണില്ല ഞങ്ങൾക്ക്. അടുക്കള മുതൽച്ച് ബെഡ്റൂം വരെ ഫുള്ള് സ്മെല്ലാണ്. അത് ഈ കക്കൂസിന്റെ തന്നെ സ്മെല്ലാണ്. ഇതിന്റെ ആണെങ്കിൽ വമ്പൻ കൊതുക്. ഞങ്ങൾ സാധനം വാങ്ങണതിലേറെയാണ് കൊതുക് തിരി വാങ്ങുന്നത്. അപ്പൊ ഓല് നേരാക്കാൻ നേരാക്കാൻ ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഓല് പിന്നെ വന്ന് പറഞ്ഞപ്പോൾ ഈ ഓണർ എത്താ പറഞ്ഞത്, ഈ ജൂൺ 1 ആകുമ്പോ ഞങ്ങളിത് സ്ലാബ് ഇട്ട് മൂടും പറഞ്ഞീനി. അപ്പൊ സ്ലാബ് ഇതുവരെ അതിന്റെ ഒരു പരിഹാരം ഓല് കണ്ടെത്തി തരുന്നില്ല. ഓല് ഞങ്ങൾ പറയുമ്പോ ഒന്ന് ഈ കുജ്ജൊന്ന് മാറും, എന്നിട്ട് പിന്നെ ഇതേപോലെ ഓല് അടക്കും. എന്നിട്ട് പിന്നെ അയാൾ ഈ വാഹനം തിരിഞ്ഞു നോക്കാതെ പോവാല.
മഞ്ഞപ്പിത്തം ഉണ്ടായിട്ട് നമ്മളെ അവിടെ എന്റെ മോള് പാർക്കണ കുന്നും കുറച്ച് കുന്നും പറത്താ അവിടെയൊക്കെ ഇതിന് വന്നീനി. എന്താ ബ്ലീച്ചിങ് പൗഡർ ഇടാനാണ്. അപ്പൊ ഞാൻ അയാളോട് പറഞ്ഞു, നിങ്ങൾ എഴുത്തത്തെ ആളല്ലേ, നമ്മളവിടെ എന്ന് പറഞ്ഞപ്പോ അയാളൊന്നും മുണ്ടിയില്ല. പിന്നെ ഇപ്പൊ ഇവിടെയൊക്കെ മഞ്ഞപ്പിത്തം ഉണ്ടായിക്കണ പറഞ്ഞതിലൊക്കെ വന്നീനി ഒരുപാട് ആൾക്കാരെ, എല്ലാ ആയമാരും ആശാ വർക്കർമാരും അംഗനവാടി ടീച്ചർമാരും ഒക്കെ പാടെ വന്ന് ഇതിലൊക്കെ ആകെ നോക്കിപ്പോയി. ഇതിപ്പോ ജൂണിൽ നന്നായി, ജൂൺ ഒന്നാവുമ്പത്തിന് നന്നാക്കാറുണ്ട്. ഇവിടെ ഇതുവരെ ഒരു നടപടിയില്ല. ഇവിടെ
ഫുള്ള് പുറത്തു കൂടെയാണ് ഒഴുകുന്നത്. അവർ പറഞ്ഞിട്ട് തന്നെ കേൾക്കില്ല. ഉള്ള കൊതുകുകൾ എന്ന് പറഞ്ഞിട്ട് ആകെ ഇവിടെ നിൽക്കാൻ പറ്റില്ല ഇപ്പുറത്ത്, അത്രയ്ക്ക് ഇതാണ്. അവർ വന്ന് ഈ കാർഡ്ബോർഡ് ഷീറ്റ് മൂടും പോകും. അത് പൊട്ടിയിട്ടാണ് ആ ചാടുന്നത്. ഫുള്ള് ഇത് അതിൽ കൂടെ ഇങ്ങനെ വലിക്കുകയാണ്. വരാതെ അന്ന് പഞ്ചായത്ത് കൊടുത്ത് പഞ്ചായത്തുകാർ വന്നിട്ടേ താത്ത. എന്നിട്ട് അവർ വന്ന് എഴുതിപ്പോയി. എന്നിട്ട് അവരതൊക്കെ വൃത്തിയാക്കി പോയി. ഇത് അവിടെ ഇട്ടിട്ട് പോയി. എന്നിട്ട് ഈ ഷീറ്റ് ഇട്ടിട്ട് മൂടില്ല അതിന്റെ മുകളിൽ. ഞങ്ങളെ കൊതു അടിച്ച് നിൽക്കാൻ പറ്റില്ല ഉള്ളി മേത്തൊക്കെ. അസുഖ മോക്ക് സുഖമല്ല ഉണ്ടായിരുന്നു.
മണത്തിട്ട് അങ്ങനെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഫുള്ള് മണാണ്. ഇതിങ്ങനെ അങ്ങോട്ട് പോയിക, അങ്ങോട്ട് പോയിക്കാണ്. ഇവിടെ പരന്ന് കിടക്കും. മഴ പെയ്താണ്ട് പെരല് നിൽക്കാൻ കഴിയുന്നില്ല.
മഴക്കാലം ശക്തി പ്രാപിക്കുന്നതോടെ ഏറെ ദുരിതത്തിലാകും ഇവരുടെ അവസ്ഥ. ജില്ലയിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് മരണങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അടിയന്തര നടപടികൾ ബന്ധപ്പെട്ടവർ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.